1989 മനോഹരമായൊരു സിനിമയാണ് Driving Miss Daisy. ഒരു 72 വയസ്സുള്ള മിസ് ഡെയ്സി എന്ന പേരുള്ള അമേരിക്കക്കാരി, യഹൂദ, റിട്ടയേർഡ് സ്കൂൾ ടീച്ചർ, അങ്ങനെയൊക്കെയുള്ള ഒരു ആളുടെയും അവരുടെ ഡ്രൈവറായിട്ട് വരുന്ന ഒരു മനുഷ്യൻ്റെയും ആത്മബന്ധത്തിൻ്റെ കഥയാണിത്. വളരെ രസകരമായിട്ടാണ് ഈ cinema തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മിസ് ഡെയ്സി എന്നുള്ളയാൾ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരാളാണ്. എല്ലാവിധ കഴിവുകളുമുള്ള ഒരാളാണ്. വണ്ടിയൊക്കെ തന്നെ ഓടിച്ചു പോകുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ദിവസം ഈ മിസ് ഡെയ്സി, 72 വയസ്സുണ്ട്, ഒരു വണ്ടി ഓടിച്ചു പോയപ്പം അയൽവക്കംകാരൻ്റെ പറമ്പിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റി. അപ്പോൾ അവരുടെ മകന് മനസ്സിലായി, അമ്മ ഇനി വണ്ടി അധികം ഓടിച്ചാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് അയാൾ അന്ന് അമേരിക്കയിൽ ഏറ്റവും വിലപിടിപ്പുണ്ടായിരുന്ന ഒരു വണ്ടി ഈ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തു. പക്ഷേ വണ്ടി അമ്മയെ കൊണ്ട് ഓടിപ്പിച്ചില്ല. പകരം ഇദ്ദേഹം തന്നെ ഒരാളെ അപ്പോയിൻ്റ് ചെയ്യുകയാണ് ഡ്രൈവറായിട്ട്. മോർഗൻ ഫ്രീമാൻ്റെ കഥാപാത്രമാണ് ഡ്രൈവറായിട്ട് വരുന്നത്. അപ്പോൾ മിസ് ഡെയ്സി എന്ന് പറയുന്നയാൾ അമേരിക്കക്കാരിയാണ്, യഹൂദയാണ്. ഡ്രൈവറായിട്ട് വരുന്നയാൾ ഒരു ആഫ്രിക്കൻ അമേരിക്കനാണെന്ന് വെച്ചാൽ വെളുത്ത നിറമുള്ളയാളല്ല. അപ്പോൾ തങ്ങളുടെ നാട്ടുകാരനല്ലാത്ത, വെളുത്ത നിറമുള്ള ഒരാളല്ലാത്ത ആളാണ് തൻ്റെ ഡ്രൈവർ എന്നറിയുന്ന മിസ് ഡെയ്സി വളരെയധികം അസ്വസ്ഥയാവുകയാണ്. ഇയാൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഡെയ്സി ആദ്യഘട്ടത്തിൽ കുറ്റം കണ്ടുപിടിക്കുകയാണ്. ഇയാൾ വീട്ടു ജോലിക്കാരിയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡെയ്സി എന്ന് പറയുകയാണ്, ഇങ്ങനെ വെറുതെ സംസാരിച്ച് സമയമൊന്നും കളയരുത്, സംസാരിക്കാൻ പാടില്ല. ഇയാൾ വീട്ടിലെ ബൾബ്, പൊടി പിടിച്ച് കിടന്ന ബൾബുകൾ പൊടി തട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഡെയ്സി അതിന് സമ്മതിക്കുന്നില്ല. അവിടെ വച്ചിരുന്ന ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നോക്കാൻ അനുവദിക്കുന്നില്ല. ഗാർഡനിൽ പൂക്കൾ ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ അതും ഡെയ്സി അനുവദിക്കുന്നില്ല. അങ്ങനെ ഇയാളെ ഈ മിസ് ഡെയ്സി അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു ദിവസം വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നെന്ന് ഇയാൾ തന്നെ മിസ് ഡെയ്സിയോട് പറയുകയാണ്. അതും ഡെയ്സിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഡെയ്സി സാധനം വാങ്ങാൻ വേണ്ടി ഒരു ബാഗൊക്കെ എടുത്ത് റോഡിലൂടെ തന്നെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ഞാൻ വണ്ടിയായിട്ട് വരാം എന്ന് പറയുക മാത്രമല്ല, ഇദ്ദേഹം വണ്ടിയായിട്ട് മിസ് ഡെയ്സി പോകുന്നതിൻ്റെ തൊട്ട് പുറകെ പോവുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള സംഭാഷണമുണ്ട്. ഇവർ തമ്മിലുള്ള സംഭാഷണം അത്ര നല്ല സംഭാഷണമൊന്നുമല്ല. ഈ മിസ് ഡെയ്സിയോട് വണ്ടിയെ കയറാൻ ഈ കഥാപാത്രം ആവശ്യപ്പെടുന്നു. പക്ഷേ ഡെയ്സി കയറുന്നില്ല. അയൽവക്കംകാരെല്ലാം ഇത് കാണുന്നുണ്ട്.
അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഡെയ്സിക്ക് തന്നെ മനസ്സിലാവുകയാണ്, ഇത് താൻ ഇനിയും വണ്ടിയിൽ കയറാതെ പോകുന്നത് അപമാനകരമാണെന്ന് മനസ്സിലാക്കിയ ഡെയ്സി വണ്ടിയിൽ കയറുന്നു. അങ്ങനെ അവരൊരുമിച്ച് ഷോപ്പിംഗ് നടത്തുന്നു. പിന്നെ ഡെയ്സിയുടെ ജീവിതം തൻ്റെ ചില സുഹൃത്തുക്കളുടെ ഇടയിൽ, താൻ പോകുന്ന സിനഗോഗിൽ, താൻ പോകുന്ന തൻ്റെ ഭർത്താവിനെ അടക്കിയിരിക്കുന്ന ശ്മശാനത്തിൽ, ഈ സ്ഥലങ്ങളിലൊക്കെ ലിമിറ്റ് ചെയ്യപ്പെട്ടതാണ് മിസ് ഡെയ്സിയുടെ ജീവിതം. അങ്ങനെ ഒരു ദിവസം ഡെയ്സിയും അവളുടെ ഡ്രൈവറും കൂടി ശ്മശാനത്തിൽ പോവുകയാണ്, സെമിത്തേരിയിൽ പോവുകയാണ്. സെമിത്തേരിയിൽ ചെന്ന് ഡെയ്സി തൻ്റെ ഭർത്താവിൻ്റെ കബറിടത്തിങ്കൽ പൂക്കൾ വയ്ക്കുമ്പോൾ അവളുടെ ഡ്രൈവർ വന്ന് അവളെ സഹായിക്കുന്നു. അപ്പോൾ ഇവൾ ഇയാളോട് പറയുകയാണ്, കുറച്ച് പൂക്കൾ ഇയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, 2 നിര അപ്പുറമുള്ള ഒരു കബറിടത്തിൽ കൊണ്ടുപോയി, ഒരു കല്ലറയിൽ കൊണ്ടുപോയി ഈ പൂക്കൾ സമർപ്പിക്കാൻ പറയുന്നു. ആ കല്ലറ ആരുടേതാണ് എന്നും പറയുന്നുണ്ട്. അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വന്നാൽ മതി. പക്ഷേ ഈ മനുഷ്യൻ എന്തുകൊണ്ടോ പോകുന്നില്ല. അയാൾ ചോദിക്കുകയാണ്, എത്രാമത്തെ നിരയിലെ എത്രാമത്തെ നമ്പർ കല്ലറയാണ്? അപ്പോൾ ആ കല്ലറ ആരുടെ പേരുള്ളതാണ് എന്നൊക്കെ ഈ മിസ് ഡെയ്സി പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ചെന്ന് നോക്കിയാൽ മതി, അപ്പോൾ കല്ലറയിൽ പേര് എഴുതി വെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇയാൾ പറയുകയാണ്, എനിക്ക് വായിക്കാനറിയില്ല. അതോടെ ഡെയ്സി ആശ്ചര്യ പരതന്ത്രയാവുകയാണ്. അവർ ചോദിക്കുകയാണ്, നിനക്ക് വായിക്കാൻ അറിഞ്ഞുകൂടെ? ഇയാൾ പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ. നിനക്ക് അക്ഷരം അറിയോ? എനിക്ക് അക്ഷരമൊക്കെ അറിയാം, പക്ഷേ വായിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഡെയ്സി ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ആദ്യത്തെ അക്ഷരം ഏതാണ്, അവസാനത്തെ അക്ഷരം ഏതാണ്, ഈ രണ്ടക്ഷരങ്ങൾ മാത്രം നോക്കി ഇത് കണ്ടുപിടിക്കാൻ ഇയാളെ ഡെയ്സി അവിടെ പറഞ്ഞു വിടുന്നു. അതോടുകൂടി ഇവർ തമ്മിലൊരു മാനസികമായിട്ടുള്ള ഒരു ഐക്യം ആരംഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെയും cinema മുന്നോട്ട് പോകുമ്പോൾ ഇവർ തമ്മിലുള്ള സംഘർഷങ്ങളുണ്ടാകുന്നുണ്ടെങ്കിലും ഇവർ തമ്മിലൊരു ആത്മബന്ധം ഉടലെടുക്കുന്നുണ്ട്. ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ മിസ് ഡെയ്സി ഇയാൾക്ക് ഒരു പുസ്തകം കൊടുത്തിട്ട് പറയുകയാണ്, ഞാൻ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുന്ന ആളല്ല, നിനക്ക് തരുന്നതും ഗിഫ്റ്റല്ല. ഇന്ന് രാവിലെ കണ്ടപ്പോൾ ഈ പുസ്തകം അക്ഷരങ്ങൾ പഠിക്കാനുള്ള, എങ്ങനെ വായിക്കാമെന്ന് പഠിക്കാനുള്ള ഒരു പുസ്തകമാണ്, നിനക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതി ഞാൻ തരുന്നതാണ്, ക്രിസ്മസ് ഗിഫ്റ്റല്ല, നീ ഇതാരോടും പറയുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. അങ്ങനെ ഡേസിയുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഡേസിയുടെ ഡ്രൈവറായിട്ട് അഭിനയിക്കുന്ന മോർഗൻ ഫ്രീമാൻ, അയാളുടെ കഥാപാത്രവും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഇവർ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ ഈ ഡേസി പോയിക്കൊണ്ടിരുന്ന സിനഗോഗ് ബോംബ് വെച്ച് തകർക്കപ്പെടുന്നതായ ഒരു വാർത്ത ഇവരറിയുന്നു. അപ്പോൾ ഡേസി ഇതാരാണ് ചെയ്തത്, എന്തുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നതൊക്കെ ചോദിക്കുന്നു, സംശയിക്കുന്നു.
അപ്പോൾ ഇയാൾ പറയുന്നു, ആരാണെന്ന് അറിഞ്ഞുകൂടാ, ആരാണെന്ന് അറിഞ്ഞുകൂടാ, എന്തുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ ചെയ്യുന്നത് എന്നറിഞ്ഞുകൂടാ എന്നൊക്കെ പറയുന്നു. സിനഗോഗ് തകർക്കപ്പെട്ടത് ഈ ഡെയ്സിയുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ സിനിമയും സിനിമയുടെ കഥയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മിസ് ഡെയ്സിയും ഡെയ്സിയുടെ മകൻ വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധമാണ്. ഇവർ തമ്മിലുള്ള ബന്ധം വളരെ നല്ലൊരു ബന്ധമാണ്. രണ്ട് വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും അമ്മയ്ക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ മകൻ അമ്മയുടെ അടുത്ത് അപ്പോൾ പാഞ്ഞെത്തും. മകന് സ്വന്തം കുടുംബമുണ്ട്, വലിയ ബിസിനസ് ഉണ്ടെങ്കിലും അമ്മയുടെ ആവശ്യം അറിയുമ്പോൾ മകൻ അമ്മയുടെ അടുത്ത് പാഞ്ഞെത്തും എന്നുള്ളത് ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ, ഏറ്റവും അവസാനത്തെ നിമിഷം വരെ മകൻ എത്തേണ്ട സമയത്തിലും സാഹചര്യത്തിലും മകൻ എത്തുന്നത് നമുക്ക് കാണാനാവും. അങ്ങനെ cinema മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ മിസ് ഡെയ്സിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു കറുത്ത വർഗ്ഗക്കാരി ഒരു സ്ത്രീയുണ്ട്. അവർ പെട്ടെന്ന് മരിക്കുന്നു. അവർ മരിച്ചു കഴിയുമ്പം അവരുടെ സ്ഥാനത്ത് പാചകം ചെയ്യാൻ വേണ്ടി കൂടി മിസ് ഡെയ്സി തന്നെ തൻ്റെ കൂടെയുള്ള ഇയാളെ നിയോഗിക്കുകയാണ്. അപ്പോൾ അതുവഴി നമ്മൾ മനസ്സിലാകുന്നത് ഇയാളോടുള്ള വലിയൊരു ആത്മബന്ധം, ഇയാളിലുള്ള ഒരു വിശ്വാസം മിസ് ഡെയ്സിയിൽ രൂപപ്പെടുന്നതായിട്ടാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഈ മനുഷ്യൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഇയാൾ കാണുന്നത് മിസ് ഡെയ്സിയുടെ ഓർമ്മയൊക്കെ നഷ്ടപ്പെടുന്നതായിട്ടാണ്. മിസ് ഡെയ്സി പഴയൊരു ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണ്. ഇയാൾ രാവിലെ ചെന്നപ്പം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് രാവിലെ പിള്ളേർക്ക് ഇന്ന് സ്കൂളിൽ ചെല്ലുമ്പം കുട്ടികൾക്ക് കൊടുക്കാനുള്ള പേപ്പർ നോക്കി വെച്ചത് എവിടെയാണെന്ന് കാണുന്നില്ല. അങ്ങനെ ഇവരുടെ മെമ്മറി, ഇവരുടെ ഓർമ്മ ഇല്ലാതാവുന്ന ഒരു കാര്യത്തിന് ഈ മനുഷ്യൻ സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഇയാളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മിസ് ഡെയ്സി അങ്ങനെയൊന്നുമല്ല, നിങ്ങളിപ്പം പഠിപ്പിക്കുന്നൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കൂ, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ എന്നൊക്കെ ഈ മനുഷ്യൻ പറയുന്നുണ്ട്. പക്ഷേ ഈ മിസ് ഡെയ്സിക്ക് ഈ കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. കാരണം അവരുടെ ഓർമ്മ പതുക്കെ പതുക്കെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം മിസ് ഡെയ്സിക്ക് തൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുകയാണ്. ഓർമ്മ തിരിച്ചു കിട്ടുന്ന ഈ നിമിഷം ഈ സ്ത്രീ മിസ് ഡെയ്സി ഇയാളോട് പറയുകയാണ്, you are my best friend, നീയാണ് എൻ്റെ ഏറ്റവും നല്ല സ്നേഹിതനെന്ന്. അപ്പോൾ അയാൾ അതിശയത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മിസ് ഡെയ്സി വീണ്ടും പറയുകയാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും you are my best friend. അതിനുശേഷം മിസ് ഡെയ്സിയെ പ്രായമുള്ളവരുടെ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്.
ഈ പറയുന്ന അവരെ ശുശ്രൂഷിക്കാൻ നിൽക്കുന്ന ഡ്രൈവറായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിനും പ്രായമാകുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണും കാഴ്ചയൊക്കെ മങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ഏറ്റവും അവസാനം നമ്മൾ കാണുന്നത് ഈ മനുഷ്യൻ ഏകദേശം 25 വർഷത്തോളം മിസ് ഡെയ്സിയുടെ ഡ്രൈവറായിരുന്ന മനുഷ്യനും മിസ് ഡെയ്സിയുടെ മകനും കൂടി ഈ പ്രായമുള്ളവർ താമസിക്കുന്ന ഈ അവരുടെ കേന്ദ്രത്തിൽ താമസിക്കുന്ന ഈ മിസ് ഡെയ്സിയെ കാണാൻ പോകുന്നതാണ്. അവിടെ ചെന്ന് രണ്ടുപേരും ഇരിക്കുന്നു. മിസ് ഡെയ്സിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഡെയ്സി മകനോട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പറയുകയാണ്. അരിശപ്പെട്ടല്ല, ഈ മനുഷ്യനോട് കൂടുതൽ സംസാരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവർ മകനെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത്. എന്നിട്ട് ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ ഓർമ്മ ഇവർക്കുള്ളതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ മിസ് ഡെയ്സി തൻ്റെ പഴയ ഡ്രൈവറോട് ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, how are you, നിനക്ക് എന്തുണ്ട് വിശേഷം? അപ്പോൾ ഇയാൾ പറയുകയാണ്, ഞാൻ സുഖമായിരിക്കുന്നു. നീ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, I am doing everything best, എല്ലാം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇയാൾ മറുപടി കൊടുക്കുന്നത്. മിസ് ഡെയ്സിയും പറയുന്ന ഇതാണ്, ഞാനും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു നല്ല സംഭാഷണത്തിൽ cinema അവസാനിക്കുകയാണ്. അതിമനോഹരമായ ഒരു cinema എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. 1989 ഇറങ്ങിയ ഈ cinema പിറ്റേ വർഷത്തെ ഓസ്കാർ നോമിനേഷൻ 9 എണ്ണമാണിത് നേടിയത്. അതിലെ 4 അവാർഡുകൾ, മികച്ച നടിക്ക് ഉൾപ്പെടെയുള്ള 4 അവാർഡുകളും ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മളൊരു മനുഷ്യനെ കണ്ടു കഴിയുമ്പോൾ അയാളുടെ മുഖവും അയാളുടെ വർണ്ണവും അയാളുടെ മതവും ഒക്കെ നോക്കി അയാളെ നമ്മൾ വിലയിരുത്തരുത് എന്നുള്ള വലിയ പാഠം ഈ സിനിമയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നു. പ്രധാനമായിട്ടും ഈ സ്ത്രീ ഒരു യഹൂദ വനിതയാണ്. അപ്പോൾ യഹൂദർക്കെതിരെയുള്ള ആക്രമണങ്ങൾ, അവർക്കെതിരെയുള്ള എതിർപ്പുകൾ ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ഡ്രൈവറായിട്ട് വരുന്ന മനുഷ്യൻ വെളുത്ത നിറമുള്ള ആളല്ല. അപ്പോൾ കറുത്തവർക്കെതിരെയുള്ള അവഗണന നമ്മൾ ഈ സിനിമയിൽ കാണാൻ സാധിക്കും. അപ്പം മതവും മനുഷ്യൻ്റെ വർണ്ണവുമല്ല മനുഷ്യൻ്റെ മാഹാത്മ്യത്തെ വിളിച്ചോതുന്നത് എന്നുള്ള വലിയ പാഠം നമ്മൾ ഈ സിനിമയിൽ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ മനുഷ്യരെയൊക്കെ മനസ്സിലാക്കി കഴിയുമ്പം എല്ലാ മനുഷ്യരുടെ ഉള്ളിലും നന്മയുണ്ട് എന്നും ഈ cinema നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു മനുഷ്യരുടെ ഭാവാത്മകമായ സാന്നിധ്യം കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും എന്നും നമ്മളിതിൽ കാണുന്നു. മിസ് ഡെയ്സി എന്നുള്ള സ്ത്രീ ഈ സിനിമയുടെ തുടക്കത്തിൽ വളരെ അരഗൻ്റായിട്ടുള്ള, ഒരു സ്ത്രീയായിരുന്നു. അവസാനമാകുമ്പോഴത്തേക്കും ഈ മനുഷ്യനുമായിട്ട് സംസാരിച്ച് ഇവർ തമ്മിൽ ഇടപെട്ട് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്ത് ഈ സ്ത്രീക്ക് ഒരുപാട് മാറ്റം വരികയാണ്. ഇവരൊരു കൂടുതൽ നല്ല സ്ത്രീയായി മാറുകയാണ്. അതുപോലെ തന്നെ ആ മനുഷ്യനും, ആ കറുത്ത മനുഷ്യനും മോർഗൻ ഫ്രീമാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രവും വളരെ നല്ലൊരു മനുഷ്യനായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ നല്ലവരായിട്ട് മാറാനുള്ള വലിയ സാധ്യത തുറന്നു കിടപ്പുണ്ട് എന്നുള്ള വലിയ സന്ദേശം ഈ cinema നമുക്ക് നൽകുന്നുണ്ട്. കാലത്തിനും ദേശത്തിനും അതീതമായിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ് Driving Miss Daisy എന്നുള്ളത്.